ഇന്നത്തെ വചനചിന്ത, വിശ്വാസം കുറഞ്ഞു പോകരുത്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷക്കാലത്ത് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസത്താൽ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്ന്. കടുക് എന്നത് ചെറിയൊരു ധാന്യമാണ്. കടുക് ഊർന്നു പോകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ കടുക് ഒത്തിരി സൂക്ഷിക്കണം. അതുപോലെയാണ് വിശ്വാസവും, നഷ്ടപ്പെടാൻ ഒത്തിരി സാധ്യതയുണ്ട്. അതിനാൽ വിശ്വാസത്തെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഭക്തനായ ഏലിയാവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഭക്തൻ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. ചുരുക്കം ചില പ്രാർത്ഥനയിൽ സ്വർഗത്തു നിന്ന് തീയിറക്കി. തീയുടെ പ്രവാചകൻ. എന്നാൽ പിന്നത്തേതിൽ ഇസബേലിൻ്റെ ശക്തിയെ ഭയപ്പെട്ട് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ചൂരച്ചെടിയുടെ തണലിൽ മരിപ്പാനിച്ഛിച്ചു. ഭക്തനായ ഏലിയാ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാകുന്നു. നാമും പലപ്പോഴും പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ വിളിച്ചു പറയാറുണ്ട്, ഇപ്പോൾ മതി ദൈവമേ എന്ന്. കഴിഞ്ഞ നാളുകളിലൊക്കെയും ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മൾ മറന്നു പോകാറുണ്ട്. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തിൽ നിന്ന് കനാൻ ദേശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോഴോ അനേകം അനേകം അത്ഭുതങ്ങൾ അവർ കണ്ടു, അനേകം അത്ഭുതങ്ങൾ അവർ അനുഭവിച്ചു, ദൈവത്തിൻ്റെ ശക്തിയെ രുചിച്ചറിഞ്ഞു. എന്നിട്ടും ഇസ്രായേൽ ജനം ദൈവം ചെയ്ത അത്ഭുതങ്ങളെ മറന്ന് ദൈവത്തെ അവിശ്വസിക്കുകയും പിറുപിറുക്കുകയും ചെയ്തു. വചനം ശ്രവിക്കുന്ന താങ്കൾ ഇപ്പോൾ ഞെരുക്കത്തിലായിരിക്കുന്നു. എന്നാൽ ഈ ഞെരുക്കങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയണം. കഴിഞ്ഞ നാളുകൾ ദൈവം നടത്തിയ അത്ഭുതങ്ങളെ ഓർത്ത് ദൈവത്തിനെ സ്തുതിക്കുവാൻ കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഞെരുക്കങ്ങൾ മാറിപ്പോകുവാനിടയാകും. കണ്ണുനീരിന് പകരം ഇരട്ടി സന്തോഷം ദൈവം നൽകുവാനിടയാകും. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, തകർച്ചകൾ, ഒറ്റപ്പെടൽ കടന്നു വരുമ്പോൾ വിശ്വാസം കുറഞ്ഞു പോകരുത്, വിശ്വാസം വർദ്ധിക്കണം. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ ദൈവത്തിൽ വിശ്വാസം കുറഞ്ഞു പോകരുത്. കാരണം ദൈവം കൂടുതലായി ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവർക്കാണ് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല പരീക്ഷകളും കടന്നു വരുന്നത്. പരീക്ഷ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പരിഹാരം നൽകുന്ന ദൈവം കൂടെയുണ്ടെന്ന് ഓർക്കണം. പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യരാരും താങ്കളെ അറിഞ്ഞില്ലെങ്കിലും ദൈവം താങ്കളെ അറിയുന്നു. ദൈവം താങ്കളെ സ്നേഹിക്കുന്നു. ദൈവം താങ്കളുടെ അവസ്ഥകളെ അറിഞ്ഞ് താങ്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നു. ദൈവം ചെയ്യുന്ന അത്ഭുതം തക്ക സമയമായിരിക്കും. താങ്കളുടെ പ്രാർത്ഥനാ വിഷയത്തിന് കർത്താവ് തക്ക സമയം മറുപടി നൽകും. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ വിശ്വാസം കുറഞ്ഞു പോകാതെ ദൈവത്തോട് നന്ദി പറയണം. തളർന്നു പോയാൽ താങ്ങുന്നതിന്, തനിച്ചായപ്പോൾ കൂട്ടുനിന്നതിന്, കണ്ണുനീർ ഒപ്പിയതിന്, നമ്മെ വളരുവാൻ സഹായിച്ചതിന്, ഇന്നലകളിലെ നൊമ്പരങ്ങൾ അത് നന്മയ്ക്കായി മാറ്റിയതിന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ചില ചോദ്യങ്ങൾക്ക് ദൈവം മൗനമായിരിക്കുന്നത് ഉത്തരമില്ലാഞ്ഞിട്ടല്ല, നാം ചോദിക്കുന്നതിലും അധികം ഇരട്ടി നന്മകൾ നൽകുവാനും മറുപടി നൽകുവാനും ചോദിക്കുന്നതിന് ശ്രേഷ്ഠമായ അനുഗ്രഹം നമുക്ക് നൽകുവാനും വേണ്ടിയാണ് ദൈവം ചില നിമിഷം മൗനമായിരിക്കുന്നത്. നമ്മെ പ്രാപ്തനാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ചില മൗനം നമ്മെ പ്രാപ്തനാക്കി മാറ്റുവാൻ ഇടയാകും. പ്രാർത്ഥനയ്ക്ക് പ്രകാശത്തെക്കാൾ വേഗതയാണ്. താങ്കൾ പ്രാർത്ഥിക്കുവാനായി ചുണ്ടുകൾ ചലിപ്പിക്കുമ്പോൾ താങ്കളുടെ ശബ്ദം അത്യുന്നതൻ്റെ ചെവിയിലെത്തുന്നു. പ്രാർത്ഥനയാൽ ലഭിക്കാത്തതായി ഈ ലോകത്തിൽ യാതൊന്നുമില്ല. പ്രാർത്ഥിക്കുന്ന ഓരോ മനുഷ്യനും അത്ഭുതവും അടയാളവും നൽകി ദൈവം മാനിക്കും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ട് മുതൽ മൂന്നിലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഭക്തനായ അബ്രഹാമിനോട് ദൈവം സംസാരിക്കുന്നു. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നീ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഭക്തനായ അബ്രഹാമിനെ ഒത്തിരി പേർ പരിഹസിച്ചിട്ടുണ്ടാകാം, നീ ദൈവത്തെ അറിഞ്ഞിട്ടും എന്തുകൊണ്ടേ നിനക്ക് തലമുറയില്ലാത്തത്? എന്നാൽ അനേകം കുത്തുവാക്കുകൾ കേട്ടിട്ടും അനേകർ ഒറ്റപ്പെടുത്തിയിട്ടും ഭക്തനായ അബ്രഹാമിൻ്റെ വിശ്വാസം കുറഞ്ഞു പോയില്ല. തലമുറ നൽകാമെന്ന് ദൈവം പറഞ്ഞതിൽ ഭക്തൻ വിശ്വസിച്ചു. അതിനാൽ തക്ക സമയം ഭക്തനായ അബ്രഹാമിന് ഇസഹാക്കിന് ദൈവം നൽകി മാനിച്ചു എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മറ്റുള്ളവർ താങ്കളെ പറ്റി മോശമായി പറയുന്നതിൽ താങ്കൾ നിരാശപ്പെടരുത്. ആരാണോ താങ്കളെക്കുറിച്ച് മോശമായി പറയപ്പെട്ടത് അവരുടെ മുൻപിൽ ശ്രേഷ്ഠമായി ദൈവം മാനിച്ച് കരം പിടിച്ചുയർത്തുവാനിടയാകും. ഈ നാളുകളിൽ ജീവനുള്ള സാക്ഷിയായി വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ, ഏത് പ്രതികൂലങ്ങളിലും വിശ്വാസം കുറഞ്ഞു പോകാതെ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.